നമസ്കാരം. 9 മാസം ഗർഭിണിയായ യുവതിയെ വീടിന്റെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് ബന്ധുക്കൾ. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് സംഭവം. ഇളമാട് കോട്ടയ്ക്കാവിള മനുഭവനിൽ അനുവിന്റെ ഭാര്യ 22-കാരി അശ്വതിയെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പൂയപ്പള്ളി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ. 5 വർഷങ്ങൾക്ക് മുൻപാണ് അനുവും അശ്വതിയും വിവാഹിതരായത്. പ്രണയവിവാഹമായിരുന്നു ഇരുവരുടേതും. സുഹൃത്ത് വഴിയാണ് ഇരുവരും പരിചയത്തിലാകുന്നത്. കഴിഞ്ഞ ദിവസം അശ്വതിയും ഭർത്താവും ഒരുമിച്ച് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് പോയിരുന്നു. രാവിലെ ഇരുവരും തമ്മിൽ വഴക്കുണ്ടായതായി സമീപവാസികൾ പറഞ്ഞിരുന്നു. ആശുപത്രിയിൽ പോയി വന്ന ശേഷവും ഇരുവരും തമ്മിൽ വഴക്കുണ്ടായതായും അടുത്ത ബന്ധു മറുനാടനോട് പറഞ്ഞു. വഴക്കുണ്ടായതിനെ തുടർന്ന് അശ്വതി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. സാധാരണ വഴക്കുണ്ടാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാറുണ്ട്. കുറച്ച് കഴിയുമ്പോൾ തിരികെ വരുമെന്ന് കരുതി നോക്കിയില്ലെന്നുമാണ് ഭർത്താവിന്റെ മൊഴി. വീടിനോട് ചേർന്ന കുളിമുറിയുടെ കമ്പിയിൽ ഷോളിൽ കെട്ടി തൂങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ഈ കമ്പി അശ്വതിക്ക് എത്തിപ്പിടിക്കാവുന്നത്ര ഉയരത്തിലാണ് ഉള്ളതെന്നാണ് ബന്ധു പറയുന്നത്. അശ്വതിയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി പരാതി നൽകിയിട്ടുണ്ട് കുടുംബം. ചെറിയ കുളിമുറിയാണ്, മുട്ടുകുത്തിയാണ് തൂങ്ങിയിരുന്നതെന്നാണ് പറയുന്നത്. ആത്മഹത്യക്ക് ശ്രമിച്ചാൽ തന്നെ പിടിച്ചെണീക്കാനും സൗകര്യമുണ്ട്. ഭർത്താവിന് കൂലിപ്പണിയാണെന്നും ബന്ധു പറയുന്നു. ഉച്ചയ്ക്ക് 3 മണിയോടെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. വാളകം അണ്ടൂർ സ്വദേശിയാണ് അശ്വതി. കഴിഞ്ഞ 3 വർഷക്കാലമായി അശ്വതിയും കുടുംബവും ഇവിടെയാണ് താമസം. പൂയപ്പള്ളി പോലീസ് ഇൻക്വസ്റ്റ് നടത്തി അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്.